നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ റേഷൻ നീട്ടിയതും റേഷൻ വ്യാപാരികളുടെ രണ്ട് ദിവസത്തെ സമരവും കാരണം ഇന്ന് ജൂലൈ പത്താം തീയതി ബുധനാഴ്ച മുതലാണ് ജൂലൈ മാസത്തിലെ റേഷൻ ആരംഭിക്കാൻ സാധിച്ചത്. ration card ഉടമകൾ ഈ മാസം അറിയേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. റേഷൻ വിതരണത്തിൽ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. A P L, B P L, A Y വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ration card ഉടമകളെല്ലാവരും തന്നെ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം.
Please subscribe our channel.
വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ആദ്യം അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ ration card ഉടമകൾക്ക് ജൂലൈ മാസത്തിലെ റേഷൻ എന്തൊക്കെയെന്നാണ് പറയുന്നത്. എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് മുൻഗണനാ വിഭാഗം P H H pink ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ നോൺ പ്രയോറിറ്റി സബ്സിഡി കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി ഇത് കൂടാതെ തന്നെ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് കിലോ സ്പെഷ്യൽ അരിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് പൊതുവിഭാഗം നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വെള്ള ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് പൊതുവിഭാഗം സ്ഥാപനങ്ങൾ എൻ പി ഐ കാർഡാണ്. എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ജൂലൈ മാസത്തിലെ മണ്ണെണ്ണ വിതരണം സംബന്ധിച്ച പ്രധാന അറിയിപ്പുകൾ ഇതുവരെ എത്തിയിട്ടില്ല. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിലെ ത്രൈമാസ കാലയളവിലേക്കുള്ള മണ്ണെണ്ണ വിതരണം സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ തന്നെ തീർച്ചയായിട്ടും അറിയിപ്പുകൾ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും കൃത്യമായിട്ട് അപ്ഡേറ്റ്സിൽ അറിയിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പങ്കുവയ്ക്കുകയാണ്. മുൻഗണനാ റേഷൻ കാർഡുകൾ അനർഹമായിട്ട് കൈവശം വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട പരിശോധനകൾ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുകയാണ്. നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ഓരോ ദിവസവും പിടികൂടപ്പെടുന്നത്. അൻപത്തിനാല് ലക്ഷത്തോളം രൂപയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഫൈനായിട്ട് തന്നെ ഈടാക്കി പലരുടെയും റേഷൻ കാർഡുകൾ മുൻഗണനാ പട്ടികയിൽ നിന്നും ഒഴിവാക്കി മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുൻഗണനാ കാർഡുകൾ അനർഹമായിട്ട് കൈവശം വയ്ക്കാതിരിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.